അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആലം മാടങ്കൽ അമൈത്തറഹ്മാനെ അടിയങ്ങൾ കാലംബം ഏകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ. ആലം മാടങ്കൽ അമൈത്തറഹ്മാനെ അടിയങ്ങൾ കാലംബം ഏകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ. സർവജ്ഞൻ നീ മാത്രം, സർവതും നിൻ പാത്രം, സകലതും കാണുന്നു നിന്റെ നേത്രം. നിത്യം സർവരിൽ തീർക്കുന്നീ സ്നേഹസൂത്രം. കാരുണ്യ കാതലെ കനിവിൻ്റെ തന്നേലെ കരുണയ്ക്കായി നിൻ മുന്നിൽ കൈനീട്ടുന്നേ. നിത്യം കഥനങ്ങൾ തീർക്കണേ നീ പുരാനേ. പ്രിയപ്പെട്ടവരെ, ഖുർആനിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കാനുള്ള സംരംഭത്തിൻ്റെ തുടക്കമാണിത്. ഈ അവസരത്തിൽ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഇവിടെ നടക്കുന്ന പ്രഭാഷണങ്ങളെ കേൾക്കാൻ വേണ്ടി വന്ന ഒരാളാണ്. അപ്പം അതിനിടയ്ക്ക് ഒരു അവസരം കിട്ടിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഷയം ഖുർആനിലെ ഒരു മ്യൂസിക്കൽ കോൺസെർട്ട് അല്ലെങ്കിൽ ഖുർആനിലെ ഖുർആനിൻ്റെ സംഗീതാത്മകത.
ഈ വിഷയത്തെക്കുറിച്ച് ഈ പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദൊക്കെ ഓതുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇത് ഇന്ന രാഗമാണ്, ആരും തെറ്റിദ്ധരിക്കരുത്, ഇത് ദേശരാഗമാണോ യമൻ രാഗമാണോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ഓരോ രാഗത്തിന് നമ്മളെ ഹിന്ദുസ്ഥാനിയിലും കർണാടകത്തിലും അതുപോലെ പിന്നെ പാശ്ചാത്യ സംഗീതത്തിലൊക്കെ വ്യത്യസ്ത രാഗങ്ങളുടെ പേരുണ്ട്. നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്ന കാരികളുടെ പല നമ്മൾ കേൾക്കുമ്പോൾ അതിൽ ഈ സംഗീതത്തിൻ്റെ വലിയ ഒരു അംശം, സാധാരണഗതിയിൽ നമ്മളൊക്കെ ഓതുന്ന അതിനേക്കാളേറെ നമുക്ക് ഇമ്പമാർന്ന രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ആഗ്രഹവും പിന്നെ ആവേശവും ആഹ്ലാദവും നിർവൃതിയൊക്കെ തോന്നാറുണ്ട്. അപ്പം ആ രീതിയിൽ ഖുർആനിൻ്റെ സംഗീതാത്മകതയും, പ്രത്യേകിച്ച് ഞാൻ ഈ പിന്നെ അടുത്ത കാലത്ത് ഷാർജയിൽ പോയ സമയത്ത് അവിടെ സംഗീതവുമായി ബന്ധപ്പെട്ടത് മ്യൂസിക് പാടുണ്ടോ പാടില്ലേ എന്ന പേരിൽ രണ്ട് പുസ്തകങ്ങൾ എനിക്കവിടെ കാണാൻ സാധിച്ചു. ഈ രണ്ട് പുസ്തകങ്ങളിലും വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സംഗതി, നമ്മളൊന്നുകൂടെ വിശദമായി ഈ രംഗം കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. കാരണം സംഗീതത്തെക്കുറിച്ച് പിന്നെ അതിൻ്റെ സംഗീത ഉപകരണങ്ങളെയും അതിൻ്റെ രാഗങ്ങളെയും അതിൻ്റെ സാധ്യതയെയും കൃത്യമായി പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിക്കുവാൻ അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള കൃത്യമായ ഒരു ഗ്രന്ഥം Malayalam ത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാവാം, Malayalam ത്തിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള പല അവസരങ്ങളും തുറന്നു വെക്കാനുള്ള ഒരു സാധ്യതയാണ് ഈ ഒരു സംരംഭം. അങ്ങനെ ഒരു സാധ്യത കൂടി ഞാനിവിടെ മുന്നിൽ കാണുന്നു എന്നുള്ളത് അൽഹംദുലില്ലാ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പാട്ടുകൾ ഖുർആനെ കുറിച്ച്, ഈ ഖുർആനിൻ്റെ ഖുർആനിനെ കുറിച്ച് തന്നെ ഒരുപാട് പാട്ടുകൾ, ഖുർആനിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്. ഫുർഖാനുൽ അലീമാണ് പരിശേറും പൂങ്കാവാണ്, പവിത്രത നിറഞ്ഞൊരു താരാപഥമാണ്, പെരിയോൻ്റെ കലാമാണ് ഖുർആൻ, പെരിയോൻ്റെ കലാമാണ്. ഇങ്ങനെ കുറേ പാട്ടുകൾ വെറുതെ ഒന്ന് സ്പർശിച്ചു പോവുക മാത്രമാണ്. ഖുർആനിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഖുർആനിലെ ചില കാഴ്ചകൾ. സ്വർഗത്തെ കാണുമ്പോൾ സ്വർണ്ണനൂലിൽ തീർത്ത കട്ടിലു കാണാം നമുക്ക്, സ്വർഗത്തെ കാണുമ്പോൾ സ്വർണ്ണ നൂലിൽ തീർത്ത കട്ടിലു കാണാം നമുക്ക്. മുത്തുകൾ പോലുള്ള കുഞ്ഞുങ്ങൾ കോപ്പയാൽ ചുറ്റുന്ന കാഴ്ചകൾ കാണാം. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. കണ്ണുമിഴിച്ചു നാം കേട്ടിരിക്കും നല്ല കഥയുണ്ട് ഖുർആനിൽ കേൾക്കാൻ. ഏതുപോലെ? കണ്ണിൽ കാണും പോലെ, കണ്ണിൽ കാണും പോലെ, കണ്ണിൽ കാണും പോലെ നബി യൂസുഫിൻ കഥ അത്ഭുതമല്ലോ ഗുഹക്കാർ. ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ. മറ്റൊരു പാട്ട് ഞാൻ ശ്രദ്ധിച്ച, പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, ഖുർആനിൻ്റെ തൗഹീദ് എന്ന ആശയം വളരെ ശക്തമായി കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു മനോഹരമായ ഒരു പാട്ട്. ആ പാട്ട് കൂടി പാടിയിട്ട് ഞാൻ അവസാനിപ്പിക്കാം. കാരണം ഞാനതിനേക്കാളേറെ ആഗ്രഹിക്കുന്നു, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ട നൗഷാദ് കയുടെ വാക്കുകൾക്കപ്പുറം ആ പാരായണത്തിൻ്റെ ഒരു സംഗീതാത്മകത, മാധുര്യം ആസ്വദിക്കുവാനും ആഗ്രഹിക്കുവാനുമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഈ ഒരു പാട്ട് പാടിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മിന്നിത്തിളങ്ങും വരികളിലൂടെയാണ് നിങ്ങൾ പോകേണ്ടത്, ഈണത്തിലൂടെയല്ല. മിന്നിത്തിളങ്ങും മിന്നാമീനുങ്ങിൻ്റെ കൂട്ടമെന്നോണം മണ്ണിലിരുന്ന് വികൃ വിണ്ണിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ. മണ്ണിതിന്മീതെ ദീപാലങ്കൃതമായൊരു മംഗലപന്തൽ തന്നിൽ കടാതെ കറങ്ങി തിളങ്ങും ഗോളങ്ങൾ. മിന്നിത്തിളങ്ങും മിന്നാമീനുങ്ങിൻ്റെ കൂട്ടമെന്നോണം വിണ്ണിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ. മണ്ണിതിന്മീതെ ദീപാലങ്കൃതമായൊരു മംഗലപന്തൽ തന്നിൽ കടാതെ കറങ്ങി തിളങ്ങും ഗോളങ്ങൾ. ഓരോ ആയത്തുകളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകട്ടെ എന്നുകൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. കണ്ണുകളൊന്ന് വിഹായസിൻ വിരിമാറത്തേക്കു തിരിക്കേണം, കൽബു തുറന്ന് പ്രപഞ്ചത്തിൻ്റെ കലയിൽ ചിന്ത പതിക്കേണം. എണ്ണമില്ലാ ചെറുതാരഗണങ്ങൾ എത്രയും വലുതെന്നോർക്കേണം, ഏറെ ഗ്രഹങ്ങൾ കണ്ണിൽപ്പെടാത്തത് വേറെയുമുണ്ട് ധരിക്കേണം. വാനിൽ പറന്നിടും വിമാനം എടുത്തോളൂ, അത് കണ്ണകലും തോറും ചെറുതാകും, പിന്നെ ക്രമത്തിൽ കാണാതാകും എന്ന ക്രമത്തിൽ തന്നെ എണ്ണം വാനിൽ കാണുന്ന താരകൾ അവയുടെ ദൂരപെരിപ്പം കാരണം കണ്ണിന് വളരെ ചെറുപ്പം. പടുപടുകൂറ്റൻ ഗോളങ്ങൾ ആശൂന്യാകാശക്കടലിൽ ഇടതടവില്ലാതങ്ങും ഇങ്ങും നീന്തുന്നു.
പണ്ട് മുതൽ ഇന്നോളം വാനിലാഴിയിലുളം വെച്ച് കൊണ്ടവ തമ്മിലൊളിച്ച് കളിക്കണ് കാണുന്നു. തീർന്നില്ല. എന്നല്ല, ഇനി നാളെ ഖിയാമത്തോളവും അക്കളി നിൽക്കൂല. എല്ലാമേവം കറങ്ങിയിടാഞ്ഞാൽ ഈ ലോകം നിലനിൽക്കൂല. എന്നാലോ അവ ഒന്നും ഒരിക്കലും തമ്മിൽ കൂട്ടിയടിക്കൂല. എന്നും മനോഹരമായ വ്യവസ്ഥയിൽ നിന്നണു അളവും തെറ്റൂല. കാര്യം ശരിക്കും ഓർത്താൽ കോരിത്തരിക്കാൻ മാത്രം ഗൗരവമുള്ളൊരു ഭരണവ്യവസ്ഥ ആരിതിൻ പിന്നിലിരുന്നു സമസ്താഗോള ലക്ഷ്യങ്ങളെയൊന്നായി താളം തെറ്റാതവ നന്നായി ഉന്നത നിലയിൽ രൂപപ്പെടുത്തി എന്നുമടക്കി ഭരിക്കണ ശക്തി ശക്തിയതാരെന്നറിഞ്ഞിട്ടില്ലാത്തൊരു പുൽക്കൊടി പോലും ചിന്തകരാരും ഈ ദുനിയാവിൽ കണ്ടില്ല. സകല ചരാചരവും സൃഷ്ടിച്ചുണ്ടാക്കി സംരക്ഷിക്കും ജഗപരിപാലകനാണവനാരും പങ്കില്ല. പക്ഷേ പക്ഷെ മനുഷ്യ സമൂഹം മാത്രം ലക്ഷണക്കേട് കളിക്കുന്നു. പാരിൽ പരാജയ പാരമ്പര്യ ചേരി തിരിഞ്ഞു കിടക്കുന്നു. പടച്ചോൻ നൽകിയ സ്വാതന്ത്ര്യം തൻ ശിക്ഷാ കാരണമാക്കുന്നു. പരമാബദ്ധപാതയിലൂടെ വെറുതെ കാലം കഴിക്കുന്നു. ഏകനാഥനരുളുന്ന ലോകം സാക്ഷ്യം വഹിക്കുന്ന കേവലമുത്തമ സൽഗുണമൊത്ത പാവനമോഹനമായ പ്രശസ്ത മാർഗം തേടിപ്പിടിക്കാതെ ദീർഘ പരിപാടികളോടെ രാപ്പകൽ മനുജൻ അഹങ്കരിക്കുന്നു, വീർപ്പടങ്ങും വരെ വീമ്പിളക്കുന്നു. ജീവിതം നൽകിയ നാഥനൊരുത്തൻ തന്നെ ഈ ദുനിയാവിൽ ജീവിക്കാനൊരു പദ്ധതിയും നിർദ്ദേശിച്ചു. ജീവിതകാലം വായും വെള്ളവുമെല്ലാം പോലെ തന്നെ ആവണം തൻ തിരു പദ്ധതിയെന്നും ശാസിച്ചു. പിന്നീട് എന്താ സംഭവിച്ചത്? മറ്റെല്ലാം ഉപയോഗപ്പെടുത്തി മർത്യമനസ്ഥിതി മരവിച്ചു. മണ്ണിലും വിണ്ണിലും വെട്ടിമിഴിക്കണ കണ്ണിന് തിമിരം ബാധിച്ചു. ഒട്ടും ആ ദൈവീക വ്യവസ്ഥിതി പറ്റില്ലെന്നവർ വാദിച്ചു. ഓരോരുത്തനും തോന്നിയ പോലെ പാരിൽ നിയമം നിർമ്മിച്ചു. ജീവൽ പ്രശ്നങ്ങളിലെല്ലാം ദൈവത്തെക്കാൾ കഴിവുള്ളോർ തങ്ങളെന്നുള്ള കൊടും ധിക്കാരം എങ്ങുമി യുക്തിവിരുദ്ധ വിചാരം കണ്ടോ? അത് കൊള്ളുകയില്ല, വേണ്ട, ഇത് നല്ലതിനല്ല, ശാശ്വത ശാപമിതിൽ കുടുങ്ങേണ്ട, ഈശ്വരധിക്കാരം അത് വേണ്ട. ലക്ഷണമൊത്ത പ്രവാചക വര്യന്മാർ പല ഘട്ടങ്ങളിലെ ലക്ഷക്കണക്കിന് ഏകസ്വരത്തിൽ ഘോഷിച്ചു. എന്താണത്? ലക്ഷ്യമടങ്ങും പാവന മുദ്രാവാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നവർ ചൊല്ലിക്കേൾപ്പിച്ചു.
സൃഷ്ടികൾ അടിമപ്പെടുവാൻ അർഹൻ സ്രഷ്ടാവൊരുവൻ ആണെന്നും സൃഷ്ടികളുടെ മേൽ അധികാരം സമസൃഷ്ടികൾ ആർക്കും ഇല്ലെന്നും മറ്റാർക്കും ദുനിയാവിലെ കാര്യം വിട്ടുകൊടുത്തിട്ടില്ലെന്നും മര്യാദക്കേടായി നടന്നാൽ പരലോകം കിടപ്പുണ്ടെന്നും തുര്യപ്പെടുത്തിപ്പോന്ന നേരും നെറിയും തുളുമ്പുന്ന പൊന്നു പ്രവാചകരില്ലവസാന കണ്ണിയ മുത്ത് റസൂല് മുഖേന വീണ്ടും ദൈവീക ദൈവീക വ്യവസ്ഥ കണ്ടു ഈ ലോകമെടുത്ത കാലമതെത്ര പവിത്ര ചരിത്രം മേലിലും വേണ്ടി വരുന്നൊരു ചിത്രം വേണ്ടിവരും എന്നുള്ളത് നാളിന്നോളം ഈ ദുനിയാവിൽ വേണ്ടതുപോലെ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ. വേറെ വ്യവസ്ഥിതികൾ വേറെ വ്യവസ്ഥിതികൾ നിർമ്മിച്ചുണ്ടാക്കി കൊണ്ടിരുന്നിട്ട് പാരിടമിന്നൊരു പോരിടമായിട്ടുണ്ടല്ലോ. ചിന്തകനെന്ന മനുഷ്യതരംഗം അന്ധതയിൽ കൊടികുത്തുന്നു. ചിത്തഭ്രമത്തിനൊത്തൊരവസ്ഥയിൽ മർത്യകുലം ചെന്നെത്തുന്നു. ആരുടെ ശാപമിതാവോ പാരിൽ മാരകശക്തി വളർത്തുന്നു. ആകെ ഹലാക്കിനൊരുക്കങ്ങൾ ബഹുജാഗ്രതയോടെ നടക്കുന്നു. ഭ്രാന്താലയത്തിൽ നിന്നും ശാന്തി പ്രസംഗിക്കുന്നു. ശബ്ദമതാ ഇന്നും ഉയരുന്നു. എന്തിനഹോ അധികം പറയുന്നു. ബട്ടൺ അമർത്തി ലോകം ചുട്ട് കരിക്കാൻ ഭാഗം ആക്കിയ കേവല ഭൗതികരിന്നും ആക്കളി തന്നെ തുടർന്നു വരുന്നു. മിന്നി തിളങ്ങും മിന്നാമീനുങ്ങിൻ്റെ കൂട്ടമെന്നോണം വിണ്ണിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ. മണ്ണിതിന്മീതെ ദീപാലങ്കൃതമായൊരു മംഗലപന്തൽ തന്നിൽ കടാതെ കറങ്ങി തിളങ്ങും ഗോളങ്ങൾ. കാലം മാറ്റിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഖുർആനിൻ്റെ അമാനുഷികമായ ശക്തിയെക്കുറിച്ച്, ഖുർആനിൻ്റെ നന്മയെക്കുറിച്ച്, ഖുർആനിൻ്റെ വ്യവസ്ഥയെക്കുറിച്ച് ജീവിതത്തിൽ പാലിക്കുവാനും പഠിക്കുവാനും നമുക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.